ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എവിടെ പോകാന്നറിയാം? നമ്മുടെ മീനൂട്ടിയുടെ കല്യാണമായി. ജൂലൈ 13-നാണ് കല്യാണം. അപ്പം ഞങ്ങൾ കല്യാണം പറയാൻ പോവാണേ. അപ്പം അതിന് മുന്നേ ഒരു സാധനം കാണിച്ചിട്ടെ ബാ. ഇത് കണ്ടേ, ഇത് കണ്ടോ? ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ടോ, ഇത് കണ്ടോ? എൻ്റെ പണി ഇതാണ്. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ തൊട്ട് എന്തൊരു മധുരം, സൂപ്പർ. നോക്കിയേ, ഇതൊക്കെ തിന്നാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായെന്നുള്ളതാണ്. കണ്ടോ, കുവൈറ്റിൽ നിന്ന് വന്നിട്ട് ഇതിന്ന് പറിച്ചിട്ട് പഴുത്ത് നിന്നിട്ട് പറിച്ച് കഴിക്കാനുള്ള ഭാഗ്യേ. നോക്കിയേ, നല്ല മധുരം. വേണോ? മീനൂട്ടിക്കാണോ? എന്നാ ബാ. നല്ല ഭംഗിയുണ്ടോ? ഇരി. നല്ല മധുരമുണ്ടേ, നല്ല മധുരമുണ്ട്. രൂപ വീണേ. തിന്നിട്ട് പറയണേ, കഴിച്ചിട്ട് പറയാ എങ്ങനെയുണ്ടെന്ന്.
ഓ കാട്ടിൽ പോയി പറിച്ചോണ്ട് വന്നല്ലേ.
കാട്ടിലില്ല, ഞാൻ അതിൽ പഴുത്തിന്ന് പറിച്ചതാ.
അത് പോസ്റ്റ് ചെയ്തിട്ട് കാലൊക്കെ.
ഇപ്പൊ നിൽക്കണ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ കുടുംബ വീട്ടിലാണ്. അവിടെ എൻ്റെ കുടുംബ വീടാണ്. നമ്മൾ കളിച്ച് വളർന്ന വീടാണ്. ഇത് എൻ്റെ ഞങ്ങൾ ജനിച്ച വീട് ഇതാണ്. അത് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്, കുടുംബം. പക്ഷെ ഇവിടെ ഇപ്പോൾ ആരുമില്ല, താമസമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളെ അമ്മ ഉറങ്ങണ സ്ഥലം ഇവിടെയാണ്, കാണിച്ചു തരാം. ഇത് ഇവിടെയായിട്ടാണ് എൻ്റെ അമ്മ, നമ്മളെ അമ്മ ഉറങ്ങണ സ്ഥലമാണ്. നമ്മളെ കുട്ടിക്കാലത്തെ അമ്മ മരിച്ചു പോയതാണ് കേട്ടോ. അമ്മ ഉണ്ടായിരുന്നേ നമുക്കൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇവിടെയാണ് എൻ്റെ അമ്മ ഉറങ്ങണത്, ഇവിടെയാണ് അടക്കിയിട്ടുള്ളത്. അമ്മ അറിയുന്നുണ്ടാ? നമ്മളെ മീനൂട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അമ്മ വല്ലതും അറിയുന്നുണ്ടോ? അറിയില്ല. അമ്മ അറിയുന്നുണ്ടോ? അമ്മയില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം മരിച്ചു കഴിയുമ്പോഴാണ് അമ്മയില്ലാത്തതിൻ്റെ വിഷമം മനസ്സിലാവണത്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു. ഒരുപാട് വിഷമമുണ്ട്, അമ്മയില്ലാത്തത് ഒരുപാട് വിഷമമുണ്ട്. അമ്മ അറിയുന്നുണ്ടെങ്കിൽ അറിയട്ടെ. ഞാൻ കല്യാണം പറയാൻ വന്നതാണമ്മ. പഴുത്തിട്ടില്ല മോനെ, എല്ലാം പച്ചയാണ്. നോക്കിയാ എന്തൊരു പക്ഷെ വിളഞ്ഞിട്ടുണ്ട് കേട്ടാ. വിളഞ്ഞ് ഇതാ പിടിച്ചു, വിളഞ്ഞ നല്ലോണം.
നിറയെ ഉണ്ടല്ലേ? നാളെ പഴുത്തിങ്ങനെ എൻ്റെ അമ്മേ, എനിക്കറിഞ്ഞ പഴുക്കും. വെച്ച കയ്യിൽ വെച്ച് കഴിക്കണ്ട, കയ്യിൽ നിറയെ ഉണ്ട്. പക്ഷെ പരിവായി വരുന്നേ ഉള്ളല്ലേ. നോക്കിക്ക്, നോക്കിക്ക്, അമ്മേ പരിവായി വരുന്നുണ്ട്, ശരിക്കുണ്ട്. ആണ്ട് ഇത് നോക്കിയാണ്, കണ്ട എന്താ ഇതാക്കിണ്ടാ വിളഞ്ഞത്. വിളഞ്ഞ് നല്ലതായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ നമ്മള് കല്യാണം പറയാൻ വന്നാണേ. ഭയങ്കര ചൂട്, ചൂടും ഇത് തന്നെ. അത് നോക്കിയേ, ഈ താഴെ കിടക്കണ എന്താന്ന് നോക്കിയാണ്, അയണിപ്ലാവിന്റെ അയണിക്കുരു. ഇതിലുണ്ടാന്നറിയില്ല. നോക്കാം. ആ ഉണ്ട് കേട്ടാ. നോക്കിയാണ്, കണ്ട ചക്കയുണ്ട് കണ്ടോ? നോക്കിക്ക്, ഇവിടെ മൊത്തം നോക്കാം. താഴെ കാണിച്ച മോനെ, അയണിക്കുരു കിടക്കണുണ്ടാ? പണ്ട് നമ്മൾ ഇതുപോലെ പറക്കുമായിരുന്നു. പറക്കിയിട്ട് ഇത് കണ്ടോ, ചക്കയുണ്ട് ഇതിനകത്ത്. ഇത് കണക്ക് പറക്കി കൊണ്ടുപോയി വറുത്തിട്ട് ഞങ്ങൾ കഴിക്കുമായിരുന്നേ.